യോഗാധ്യക്ഷൻ ബഹുമാന്യനായ സച്ചിദാനന്ദ മാഷ്, സ്വാഗതം ആശംസിച്ച ബഹുമാന്യനായ ശ്രീ CP Abubakar മാഷ്, പാവങ്ങൾ വായിച്ച കേരളം എന്ന വിഷയത്തെ ആസ്പദമാക്കി മുഖ്യപ്രഭാഷണം നിർവഹിക്കുന്ന ബഹുമാന്യനായ ശ്രീ KEN, നന്ദി രേഖപ്പെടുത്തുന്ന അക്കാദമി ജനറൽ കൗൺസിൽ അംഗം ശ്രീമതി വിജയരാജ മല്ലിക, സദസ്സിൽ സന്നിഹിതരായിട്ടുള്ള ബഹുമാന്യരെ, പ്രിയ സഹോദരി സഹോദരന്മാരെ, വിശ്വസാഹിത്യവേദിയിൽ വിപ്ലവകരമായ ഭാവുകത്വ പരിണാമത്തിന് വിത്തെറിഞ്ഞ വളരെ വ്യത്യസ്തതയുള്ള ഒരു മഹനീയ കൃതി കേരളത്തിൽ വായിക്കപ്പെട്ടതിൻ്റെ 100-ാം വാർഷികമാണ് ഇന്ന് സാഹിത്യ അക്കാദമി വിവിധ പരിപാടികളോടെ വളരെ വിശദമായി തന്നെ ആഘോഷിക്കുന്നത്. 100 വർഷക്കാലത്തെ കേരളീയ ജീവിതത്തിൻ്റെ ഗതിമാറ്റങ്ങളെക്കുറിച്ചൊക്കെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് വിശദമായി പരിശോധിക്കപ്പെടുന്ന പ്രഭാഷണങ്ങൾ തുടർന്നുണ്ടാകും എന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. മലയാളിയുടെ കാഴ്ചപ്പാടുകളെയും നിലപാടുകളെയും ഏറ്റവും അധികം സ്വാധീനിച്ച ഒരു കൃതിയായിരുന്നു വിക്ടർ യുഗോയുടെ പാവങ്ങൾ എന്നുള്ളത് നിസ്സംശയം പറയാവുന്ന ഒരു കാര്യമാണ്. വിശ്വപൗരർ എന്ന നിലയിൽ മലയാളികളെ രൂപപ്പെടുത്തിയെടുക്കുന്നതിന് നമ്മുടെ വിവർത്തന സാഹിത്യം എത്രമേൽ സഹായിച്ചിട്ടുണ്ട് എന്നുള്ളത് ആർക്കും നിഷേധിക്കാനാകാത്ത ഒരു വസ്തുനിഷ്ഠ യാഥാർത്ഥ്യമാണ്. ചെറുകാട് മാഷ് എഴുതിയിട്ടുള്ളതുപോലെ നമ്മുടെ സ്വന്തം മുരിങ്ങച്ചോട്ടിലിരുന്നു കൊണ്ട് വിശ്വസാഹിത്യ ചക്രവാളങ്ങളിലേക്ക് കണ്ണുപായിക്കാൻ നമ്മെ സഹായിച്ച ആ വിവർത്തന ഗ്രന്ഥങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതും പ്രസക്തവും ആയ ഒന്നാണ് പാവങ്ങൾ എന്ന വിക്ടർ യൂഗോയുടെ പകരം വയ്ക്കാനാവാത്ത ആ കൃതി. അതിസാധാരണക്കാരായ മനുഷ്യരുടെ സങ്കടങ്ങളും നിവൃത്തികേടുകളും നിസ്സഹായതകളുമെല്ലാം വിശ്വസാഹിത്യവേദിയിൽ ആദ്യം അവതരിപ്പിക്കപ്പെട്ടത് എന്ന് തന്നെ പറയാവുന്ന മാനവ സ്നേഹത്തിൻ്റെ പകരം വയ്ക്കാനില്ലാത്ത അനുഭവങ്ങൾ ലോകമെമ്പാടുമുള്ള മനുഷ്യരിലേക്ക് വളരെ ഹൃദയസ്പൃക്കായ നിലയിൽ പകർന്നു നൽകിയ ആ കൃതി അനുപമമായിട്ടുള്ള ഒന്നായി തന്നെ സാഹിത്യ പന്ഥാവിൽ തല ഉയർത്തിപ്പിടിച്ച് ഇപ്പോഴും നിൽക്കുന്നുണ്ട്. കാലാ അതിവർത്തിയായ അതിൻ്റെ ഭാവുകത്വം അതാണ് വളരെ ഗൃഹാതുരത്വത്തോടു കൂടി തന്നെ ഈ വാർഷിക ആഘോഷത്തിൻ്റെ ഭാഗമായി നാം അടയാളപ്പെടുത്തുന്നത് എന്ന് ഞാൻ കരുതുകയാണ്. യൂറോപ്പിലെല്ലാം ഇൻഡസ്ട്രിയൽ റവല്യൂഷൻ്റെ, വ്യവസായ വിപ്ലവത്തിൻ്റെ ഭാഗമായി വർഗ സമവാക്യങ്ങളിൽ കാര്യമായ മാറ്റങ്ങൾ ഉണ്ടായി വന്ന ഒരു കാലത്ത് എഴുതപ്പെട്ടതാണ് ഈ കൃതി. Dickens sooty progenies of industrialisation എന്ന് വിളിച്ച ഫാക്ടറികളിലെ കരിപുരണ്ട ജീവിതങ്ങൾ മനുഷ്യരെ യാഥാർത്ഥ്യബോധത്തിലേക്ക് അടുപ്പിക്കുന്ന ഒരു കാലം. അതുവരെ പ്രഭുക്കന്മാരുടെയും നാടുവാഴികളുടെയും അലസ ജീവിതത്തിൻ്റെയും ആഡംബര കാപഡ്യങ്ങളുടെയുമെല്ലാം വിശദാംശങ്ങളാണ് അലങ്കാരങ്ങളുടെ അതിപ്രസരമുള്ള നോവലുകളിലും മറ്റ് കൃതികളിലുമെല്ലാം കാണാൻ സാധിച്ചിരുന്നതെങ്കിൽ അവിടെ ഒരു ഗതിമാറ്റം സൃഷ്ടിക്കുന്ന കാലത്താണ് വിക്ടർ ഹ്യൂഗോയുടെ പാവങ്ങൾ എഴുതപ്പെടുന്നത്. സാധാരണ മനുഷ്യരുടെ ജീവിതവുമായി ബന്ധപ്പെട്ട വിഹ്വലതകളിലേക്കും ധർമ്മസങ്കടങ്ങളിലേക്കുമെല്ലാം സൂക്ഷ്മദർശിനി തിരിച്ചു വയ്ക്കാൻ തുടങ്ങിയ എഴുത്തുകാരുടെ ആ തുടക്കകാലത്ത് മനുഷ്യസ്നേഹത്തിൻ്റെ മൂർത്തിമദ്ഭാവം പോലെ എഴുതി വയ്ക്കപ്പെട്ട ഈ നോവൽ കേരളത്തിലും ആ കാലഘട്ടത്തിൽ തെഴുത്ത് വളർന്നു വന്ന സമത്വാഭിലാഷങ്ങൾക്കും സ്വാതന്ത്ര്യ പ്രതീക്ഷകൾക്കുമെല്ലാം വലിയ രീതിയിൽ ഊർജം പകർന്നു എന്ന കാര്യത്തിൽ സംശയമില്ല. വ്യവസായ വിപ്ലവവുമായി ബന്ധപ്പെട്ടുള്ള വർഗ സമവാക്യങ്ങളുടെ മാറ്റത്തോടൊപ്പം തന്നെ ഫ്രഞ്ച് വിപ്ലവം ഉൽപ്പാദിപ്പിച്ച സമത്വവാഞ്ച, ലിബർട്ടി, ഈക്വാളിറ്റി, ഫ്രറ്റേണിറ്റി, സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം എന്ന ആ വിശാല മുദ്രാവാക്യങ്ങൾ ലോകമെമ്പാടും മാനവികതയിലേക്കുള്ള തുറവികൾ അനായാസേന സാധ്യമാക്കി എന്നുള്ളത് സംശയരഹിതമായ കാര്യമാണ്.
അടഞ്ഞ ഇരുണ്ട മുറികളുടെ ജാലകങ്ങൾ തുറന്നിടുന്നത് പോലെയായിരുന്നു ആ പ്രവർത്തനം എന്ന് ഞാൻ കരുതുകയാണ്. അപ്രകാരം സാഹോദര്യത്തിൻ്റെയും അനുകമ്പയുടെയും ഒക്കെ തന്നെ മാറിയ വഴികൾ വളരെ ദീപ്തമായ നിലയിൽ അവതരിപ്പിച്ചുകൊണ്ടാണ് വിക്ടർ ഹ്യൂഗോ ലോകമെമ്പാടുമുള്ള സഹൃദയരുടെ ഹൃദയങ്ങളിൽ സ്വന്തമായ ഇടം കണ്ടെത്തിയത്. ഡിയിലെ മെത്രാൻ ക്രിസ്ത്യാനിറ്റിയുമായി ബന്ധപ്പെട്ട അടിസ്ഥാനപരമായ സന്ദേശം ഹൃദയത്തിൽ ഏറ്റെടുത്തുകൊണ്ട് അതിൻ്റെ ഒരു മൂർത്തമായ ആവിഷ്കാരം പോലെ പ്രകാശം പരത്തി തിളങ്ങി നിൽക്കുകയാണ്. കരുണയാണ് അടിസ്ഥാനപരമായി മനുഷ്യനുണ്ടാകേണ്ടത്. Transformation into a superior being through mercy and suffering. അതാണല്ലോ ക്രൈസ്തവ ദർശനങ്ങളുടെ അടിത്തറയായിട്ട് പ്രവർത്തിക്കുന്നത്. ആ അടിത്തറയിൽ ഉറച്ചു നിന്നുകൊണ്ട് ആ മെത്രാൻ നൽകുന്ന മെഴുകുതിരിക്കാലുകൾ അത് സഹജാവബോധത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും അനുകമ്പയുടെയും ഒക്കെ വളരെ മൂർത്തമായിട്ടുള്ള രൂപമായിരുന്നു എന്ന് തന്നെ നമുക്ക് വായിക്കാൻ സാധിക്കും. ഈ നോവൽ മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്യപ്പെടുന്നത് 1925-ലാണ്. അപ്പോഴേക്കും നമ്മുടെ നവോത്ഥാന പ്രസ്ഥാനങ്ങൾ നല്ലതുപോലെ സ്വാതന്ത്ര്യവും സമത്വവും സാഹോദര്യവും തമ്മിലുള്ള അവയുമായി ബന്ധപ്പെട്ട ആശയപ്രപഞ്ചം കേരളത്തിൻ്റെ സാമൂഹ്യ സാംസ്കാരിക മണ്ഡലത്തിൽ ഒരുക്കിക്കഴിഞ്ഞിരുന്നു. അവനവൻ ആത്മസുഖത്തിനാചരിക്കുന്നവ അപരന്നു സുഖത്തിനായിട്ട് ഉതകണം എന്ന് പറഞ്ഞ ശ്രീനാരായണ ഗുരു ഒരു പീഡ എറുമ്പിനും വരാ എന്ന് പറഞ്ഞുകൊണ്ട് അനുകമ്പയും അൻപുമാണ് അടിസ്ഥാനപരമായിട്ട് മനുഷ്യനെ മനുഷ്യനാക്കുന്നത് എന്ന മഹാപാഠം മലയാളിക്ക് പറഞ്ഞു കൊടുത്തു കഴിഞ്ഞിരുന്നു. നവോത്ഥാന പ്രസ്ഥാനങ്ങളുടെ പ്രവർത്തകരായി മുന്നോട്ട് വന്ന ഉൽപ്പതിഷ്ണുക്കളായ നമ്മുടെ മുൻഗാമികൾ സാഹോദര്യത്തിൻ്റെയും സമഭാവനയുടെയും സാമൂഹ്യ നീതിയുടെയും അന്തരീക്ഷം നമ്മുടെ കേരള സംസ്ഥാനത്ത് വളർത്തിയെടുക്കുന്നതിനു വേണ്ടി നല്ല നിലയിൽ ഉത്സാഹിക്കുന്ന കാലത്താണ് പാവങ്ങൾ മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്യപ്പെടുന്നത്. ആരും ആത്യന്തികമായിട്ട് കുറ്റം ചെയ്യുന്നവരല്ല, ആരും ആത്യന്തികമായിട്ട് പാപികളല്ല എന്ന് സ്ഥാപിക്കുന്ന ആ നോവൽ എന്തുകൊണ്ടാണ് ആ ഘട്ടത്തിൽ മലയാളികളെല്ലാം നെഞ്ചേറ്റിയെടുത്തത് എന്നുള്ളതിന് മറ്റൊരു വിശദീകരണം ആവശ്യമില്ല.
അതിസാധാരണക്കാരായ മനുഷ്യർ, അടിത്തട്ടിലെ മനുഷ്യർ അനുഭവിക്കുന്ന പ്രയാസങ്ങൾക്ക് വാക്കും വാളും ലഭിച്ച ഒരു കാലം കൂടിയായിരുന്നു ആ കാലം എന്നുള്ളത് പ്രത്യേകം ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇതെല്ലാം ചേരുന്ന സാമൂഹ്യ സാംസ്കാരിക അന്തരീക്ഷത്തിലാണ് നാലപ്പാട് നാരായണ മേനോൻ വളരെ ക്ലേശകരമായ ഈ വിവർത്തനവുമായി ബന്ധപ്പെട്ട ചുമതല ഏറ്റെടുത്തത്. 3 വാല്യങ്ങളിലായി ഒരുപാട് പേജുകളുള്ള ഈ ബൃഹത് ഗ്രന്ഥം ആ കാലത്ത് വായിക്കപ്പെടുമോ എന്ന് പരിഭ്രമിക്കാതെ ആ ഉത്തരവാദിത്തം, കാലികമായ ദൗത്യം വളരെ കൃതഹസ്തതയോടെ നിർവഹിച്ച നാലപ്പാട് നാരായണ മേനോൻ്റെ അനശ്വര സ്മരണയ്ക്ക് മുൻപിൽ ഞാൻ വിനയപൂർവം ശിരസ് നമിക്കുകയാണ്. അത് മലയാളികളുടെ ജീവിതത്തിൽ ഉണ്ടാക്കിയ മാറ്റം വാക്കുകളാൽ വിശദീകരിക്കാൻ സാധ്യമല്ല. വളരെ കൃത്യമായ നിലയിൽ അത് വിശദീകരിക്കാൻ കഴിയുന്ന സച്ചിദാനന്ദ മാഷും KEN-ഉമൊക്കെ വേദിയിലിരിക്കുന്നുണ്ട്. തുടർന്ന് നോവലുകളും ചെറുകഥകളുമൊക്കെ എഴുതി അതിസാധാരണക്കാരായ മനുഷ്യരുടെ, തൊഴിലാളികളുടെ, കർഷകരുടെ, കർഷക തൊഴിലാളികളുടെയൊക്കെ ജീവിത ദുരിതങ്ങളെ തൊട്ട് പൊള്ളി അറിഞ്ഞുകൊണ്ട് തങ്ങളുടെ സാഹിത്യ ദൗത്യം നിർവഹിച്ച തകഴിയും ബഷീറും കേശവദേവുമെല്ലാം മാനവികതയുടെ പാതയിലൂടെ മുന്നേറിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഊർജ സ്രോതസ്സായി വലിയ ഒരളവിൽ പ്രവർത്തിച്ചത് പാവങ്ങൾ എന്ന ഈ ബൃഹത് ഗ്രന്ഥമായിരുന്നു എന്ന് പറഞ്ഞാൽ അധികപ്പറ്റാവില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത്രമാത്രം മനുഷ്യ കഥാനുഗായിയായിട്ടുള്ള ഒരു കൃതി വിശ്വസാഹിത്യ വേദിയിൽ വേറെ ഉണ്ടായിട്ടുണ്ടോ എന്ന് സംശയമുള്ള ഒരാളാണ് ഞാൻ. ഒരു പക്ഷേ അത് തന്നെയാവും നിങ്ങളേവരും പങ്കുവയ്ക്കുന്നത് എന്ന് ഞാൻ കരുതുകയാണ്. 6ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് ഞാൻ പാവങ്ങൾ ആദ്യമായിട്ട് വായിക്കുന്നത്. അത് കുട്ടികൾക്ക് വേണ്ടിയുള്ള ഒരു അബ്രിഡ്ജ് വേർഷനായിരുന്നു എന്നാണ് ഓർക്കുന്നത്. അതിലെ ആ കഥാപാത്രങ്ങളുടെ വേദനകളും വേവലാതികളും കണ്ട് വായിച്ച് വലിയ വായിൽ കരഞ്ഞ ഒരു പെൺകുട്ടിയായിരുന്നു ഞാൻ. അത് വീട്ടിലുള്ള എല്ലാവരും ഓടി വന്ന് എന്തുകൊണ്ടാണ്, എന്താണ് കുട്ടി കരയുന്നത് എന്നറിയാതെ എൻ്റെ ചുറ്റും നിരന്ന് നിന്ന ഒരു കാര്യം ഞാനിപ്പോൾ ഓർക്കുകയാണ്. അപ്പോൾ കുട്ടികളെ പോലും കരയിക്കുന്ന തരത്തിലുള്ള അനുകമ്പയുടെയും കരുണയുടെയും ഒക്കെ ധാരാപ്രവാഹം ആ നോവലിലുണ്ട്, അതിൻ്റെ കഥാതന്തുവിലുണ്ട് എന്നുള്ളതാണ്. അത് വായിച്ച എല്ലാ മലയാളികളും ഹൃദയ ദ്രവീകരണ ക്ഷമതയുള്ള ഈ നോവൽ വായിച്ച് മനുഷ്യത്വത്തിൻ്റെ ആശയങ്ങൾ ഹൃദയത്തിൽ ഏറ്റെടുത്തു എന്ന് പറഞ്ഞാൽ അത് പൂർണ്ണാർത്ഥത്തിൽ ശരിവയ്ക്കപ്പെടും എന്നാണ് ഞാൻ കരുതുന്നത്. അത്രമാത്രം മനുഷ്യത്വത്തിൻ്റെയും കരുണയുടെയും സ്നേഹത്തിൻ്റെയും ഒക്കെ നിറകുടമായിട്ടുള്ള ഒരു കൃതിയാണത്. അതുകൊണ്ട് തന്നെ ആ കാലത്ത് കാലുഷ്യങ്ങളുടെയും ഉൾക്കലക്കങ്ങളുടെയും വ്യവസ്ഥാ പരിണാമത്തിൻ്റെയും ഒക്കെ ഒരു കാലത്ത് നാലപ്പാട് ചരിത്രമേൽപ്പിച്ച അനിവാര്യമായൊരു ദൗത്യമാണ് നിർവഹിച്ചത് എന്നാണ് എനിക്ക് തോന്നുന്നത്. അതിന് അദ്ദേഹത്തെ സഹായിച്ച വള്ളത്തോളിനെ കുറിച്ചുകൂടി രണ്ട് വാക്ക് പറയേണ്ടതുണ്ട് എന്ന് ഞാൻ കരുതുകയാണ്. പുരോഗമനഗാമിയായിട്ട് തന്നെ വള്ളത്തോളിനെ കാണാൻ ശ്രമിക്കുന്ന ഒരാളാണ് ഞാൻ. ആ നിലയിൽ ഈ ബൃഹത് ഗ്രന്ഥത്തിൻ്റെ രചനയും സാക്ഷാത്കാരവും സാധിക്കുന്ന വിധത്തിൽ തൻ്റെ എല്ലാ രചനകളുടെയും റോയൽറ്റി പണയം വെച്ചുകൊണ്ട് പ്രസാധനത്തിന് പിന്തുണ നൽകിയ വള്ളത്തോൾ നാരായണ മേനോനും പ്രകീർത്തിക്കപ്പെടേണ്ടതുണ്ട് ഈ ഘട്ടത്തിൽ എന്ന് ഞാൻ കരുതുകയാണ്. ഇത്ര ബൃഹത്തായ ഒരു നോവൽ വായിക്കാനും ഒട്ടും പരിചിതമല്ലാത്ത കഥാസന്ദർഭത്തിലേക്ക് എത്തിപ്പെടാനുമൊക്കെ മലയാളികൾക്ക് സാധിക്കുമോ എന്ന് ഉറപ്പിക്കാൻ വയ്യാത്ത അന്തരീക്ഷം തന്നെയായിരുന്നല്ലോ. അതിൻ്റെ കോണ്ടെക്സ്റ്റ്, സന്ദർഭം മലയാളികൾക്ക് പരിചയമുള്ളതായിരുന്നില്ല. രാജ്യത്തിൻ്റെ അതിർത്തി രേഖകൾ മാത്രമല്ല, വൻകരകളുടെ അതിർത്തി രേഖകൾക്കും അപ്പുറത്തുള്ള ജീവിതം, പരിചിതമല്ലാത്ത കഥാപാത്രങ്ങൾ, പേരുകൾ പോലും ഉച്ചരിക്കാൻ പ്രയാസമുള്ള വിധത്തിലുള്ള കഥാപാത്രങ്ങൾ, വളരെ അന്യമായിട്ടുള്ള ജീവിത സാഹചര്യങ്ങൾ. പക്ഷേ എന്തുകൊണ്ടാണ് ആ കൃതി ഇത്രമേൽ മലയാളിയെ സ്വാധീനിക്കുകയും ഏറ്റെടുക്കപ്പെടുകയും ചെയ്തത്? അതിന് വേറൊരു കാരണവുമില്ല. ലോകമെമ്പാടും ഈ കൃതി അനേക ലക്ഷം മനുഷ്യർ വായിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കാരണം അതിൻ്റെ സാർവലൗകികതയാണ്, സാർവജനീന സ്വഭാവമാണ്, അതിൽ അന്തർലീനമായിട്ടുള്ള മാനവികതയാണ്. മനുഷ്യരെല്ലായിടത്തും ഒരുപോലെയാണ് എന്നും അവരുടെ അന്തസംഘർഷങ്ങളും മാനസികമായിട്ടുള്ള സമ്മർദ്ദങ്ങളും വേവലാതികളും കരുണയും സ്നേഹവും എല്ലാം ഒരേപോലെയാണ് എന്നും നമ്മളോട് പറഞ്ഞു വച്ച ഒരു കൃതി കൂടിയാണ് പാവങ്ങൾ. അതാണ് അതിനെ മഹിതമാക്കുന്നത്.
കുറ്റവും ശിക്ഷയും എന്ന ഒന്നില്ല. വളരെ വിമലീകരണം, കഥാർസിസ് എന്ന് പറയുന്നത് കൃത്യമായ നിലയിൽ സാധിച്ചെടുക്കുന്ന ഒരു ഗ്രന്ഥമായിട്ടാണ് പിന്നീട് വളർച്ചയുടെ ഘട്ടത്തിൽ അത് വായിക്കുന്ന സന്ദർഭത്തിൽ എനിക്ക് അനുഭവപ്പെട്ടിട്ടുള്ളത്. വിമലീകരിക്കുക, മനുഷ്യരുടെ വന്യവാസനകളും ഹിംസാത്മക ചിന്തകളും മൃഗീയമായ ചോദനകളുമെല്ലാം സ്ഫുടം ചെയ്തെടുക്കാൻ കഴിയുന്ന ഒരു ശക്തി തീർച്ചയായും പാവങ്ങൾ എന്ന ഗ്രന്ഥത്തിനുണ്ട്. പശ്ചാത്താപത്തിലൂടെ നമുക്ക് ഒഴുക്കിക്കളയാൻ പറ്റുന്ന കുറ്റബോധത്തിൻ്റെ സാധ്യതകൾ അതിലുണ്ട്. എങ്ങനെയാണ് വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു സമൂഹ നിർമ്മിതിക്ക് നേതൃശേഷിയുള്ളവർക്ക് ഇടപെടാൻ സാധിക്കുക എന്ന് മാതൃകാപരമായ ചൂണ്ടിക്കാട്ടൽ ആ കൃതിയിലുണ്ട്. ഒരു മെത്രാനും ഒരു മേയറും ഒക്കെ എങ്ങനെയാണ് പ്രവർത്തിക്കേണ്ടത് എന്ന് തികച്ചും ആദർശാത്മകമായ രൂപത്തിൽ മുദ്രാവാക്യ പ്രായമല്ലാതെ നമ്മുടെ മുൻപിൽ അവതരിപ്പിക്കാൻ സാധിച്ചു എന്നുള്ളത് തീർച്ചയായും പാവങ്ങൾ എന്ന കൃതിയുടെ പ്രത്യേകമായ സവിശേഷതയാണ് എന്ന് ഞാൻ കരുതുകയാണ്. തികച്ചും പരിചിതമല്ലാത്ത ഒരു നാട്ടിലെ ഒട്ടും പരിചിതരല്ലാത്ത കഥാപാത്രങ്ങളുടെ ജീവിതത്തിലൂടെ സഞ്ചാരം ചെയ്തുകൊണ്ട് വർഗ സമവാക്യങ്ങൾ മാറ്റിയെഴുതുന്ന പ്രക്ഷോഭങ്ങൾക്ക് ഊർജം പകരാൻ മലയാളി സഹൃദയ ലോകം തയ്യാറായി എന്നുള്ളത് ഏറ്റവും വലിയ ഒരനുഗ്രഹമായി തന്നെ നാം കണക്കാക്കേണ്ടതുണ്ട്. അതുമാത്രമല്ല, വളരെ ഇടുങ്ങിയ സ്വാർത്ഥ ചിന്തകളുടെ കിടുസുകളിൽ നിന്ന് നാം മുന്നോട്ട് പോകേണ്ടതുണ്ട്, കൂടുതൽ വിശാലമായ സ്നേഹത്തിൻ്റെ ഇടങ്ങൾ കണ്ടെത്തേണ്ടതുണ്ട് എന്ന് പറഞ്ഞ ഈ കൃതി യുദ്ധങ്ങളുടെയൊക്കെ അന്തസാര ശൂന്യത നല്ല നിലയിൽ അവതരിപ്പിക്കുന്നുണ്ട്. വാട്ടർലൂവിനെ കുറിച്ച് 73 പേജുകളിലാണ് ദീർഘമായിട്ട് സംസാരിക്കുന്നത്. വാട്ടർലൂവിനെ കുറിച്ച് സംസാരിച്ചു കൊണ്ട് തന്നെ യുദ്ധങ്ങളുടെ നിസ്സാരത, അവയുടെ അനാവശ്യകത വളരെ ഭംഗിയായിട്ട് തന്നെ സൂചിപ്പിക്കുന്നുണ്ട്. ജയിച്ചവർക്കും തോറ്റവർക്കും ഒരുപോലെ വേദന നൽകുന്ന യുദ്ധങ്ങൾ, ടെറിട്ടോറിയൽ അംബീഷൻസ്, മാനവരാശിയുടെ മുന്നോട്ട് പോക്കിൽ എപ്പോഴും കയറിക്കൂടിയിരുന്ന അപഭ്രംശങ്ങളായിട്ട് തന്നെ നമുക്ക് വിലയിരുത്താൻ കഴിയുന്ന ഭൂമിക്ക് വേണ്ടിയുള്ള അല്ലെങ്കിൽ സ്വത്തുക്കൾ വെട്ടിപ്പിടിക്കാൻ വേണ്ടിയിട്ടുള്ള അങ്ങേയറ്റത്തെ അത്യാഗ്രഹത്തിൻ്റെയും ആർത്തിയുടെയും പരിണത ഫലങ്ങൾ യുദ്ധങ്ങളിലെല്ലാം ജയിച്ചവരും തോറ്റവരും ദുഃഖിതരായിട്ട് തന്നെയാണ് നാം കാണുന്നത്. മഹാഭാരതം എന്താ പറയുന്നത്? ജയിച്ചവർക്ക് സമാധാനം കിട്ടിയോ? അപ്പോൾ യുദ്ധങ്ങളുടെ അനാവശ്യമായ സ്വഭാവം, ഈ നായ്ക്കൾ എല്ലും മുട്ടിക്ക് കടിപിടി കൂടുന്നത് പോലെ ഈ ടെറിട്ടോറിയൽ അംബീഷൻ്റെ പേരിൽ എത്രയെത്ര യുദ്ധങ്ങളാണ് പിന്നിട്ട പാതയിൽ മനുഷ്യരാശി കണ്ടിട്ടുള്ളത്. യുദ്ധങ്ങൾ അനാവശ്യമാണ് എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് തന്നെ മനുഷ്യർക്കിടയിലെ മമതയാണ് ഊന്നൽ നൽകി വളർത്തിക്കൊണ്ടുവരേണ്ടത് എന്ന് ലോകമെമ്പാടുമുള്ള മനുഷ്യ സ്നേഹികളുടെ ഹൃദയത്തോട് സംവദിച്ച വിക്ടർ ഹ്യൂഗോയെ ഓർമ്മിക്കാനും ആ കൃതിയുടെ വിസ്ഫോടകമായ സാധ്യതകൾ ഒരിക്കൽ കൂടി പരിശോധിക്കാനും തയ്യാറായ സാഹിത്യ അക്കാദമിയെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഞാൻ അഭിനന്ദിക്കുകയാണ്. വളരെ ചെറുപ്രായം മുതൽ എൻ്റെ തലമുറയിലുള്ളവരെ സ്വാധീനിക്കുകയും പ്രചോദിപ്പിക്കുകയും ചെയ്തിട്ടുള്ള ഒന്നാണ് പാവങ്ങൾ എന്നാണ് ഞാൻ കരുതുന്നത്. ഴാങ്വാൽ ഴാങ്ങിൻ്റെയും ഡിയിലെ മെത്രാൻ്റെയും കൊസത്തിൻ്റെയും മരിയൂസിൻ്റെയും ഒക്കെ അനുഭവങ്ങൾ നാം നല്ല നിലയിൽ സ്വാംശീകരിക്കുകയും നമ്മുടേതായിട്ടുള്ള വ്യക്തിത്വത്തിലേക്ക് വളരാൻ അതൊക്കെ തന്നെ പ്രയോജനപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളത് സംശയരഹിതമായ കാര്യമാണ്. നാലപ്പാട് നാരായണ മേനോനും വള്ളത്തോളിനും എന്ന പോലെ തന്നെ മഹാനായ വിക്ടർ ഹ്യൂഗോയ്ക്കും വിശ്വസാഹിത്യത്തിൽ ഒരു ഗതി പരിണാമത്തിന് വിത്തെറിഞ്ഞ മഹാപ്രതിഭയായ വിക്ടർ ഹ്യൂഗോയ്ക്കും ഒരിക്കൽ കൂടി ഹൃദയാഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ ഈ പരിപാടി, അതായത് വിക്ടർ ഹ്യൂഗോവിൻ്റെ പാവങ്ങൾ വിവർത്തനത്തിൻ്റെ 100-ാം വാർഷികാഘോഷം പാവങ്ങൾ വായിച്ച കേരളം എന്ന ഇന്നത്തെ പരിപാടി ഉദ്ഘാടനം ചെയ്തതായിട്ട് സസ്നേഹം അറിയിക്കുന്നു. അഭിവാദ്യങ്ങൾ.